ഹലോ ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് റിവ്യൂ. ഹലോ ശാലിനി, എന്തെങ്കിലും ഒന്ന് പറയടോ. ശാലിനി ഹലോ, എന്നിൽ നിന്ന് ഒളിച്ചോടി പോവുകയാണോ? അങ്ങനെ തനിക്ക് ഒളിക്കാൻ ഈ ഭൂമിയിലൊരു സ്ഥലമുണ്ടോ? ശാലിനി, താൻ എവിടെ പോയാലും എൻ്റെ ഓർമ്മയിൽ നിന്ന് തനിക്ക് ഓടി ഒളിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ താൻ പൊയ്ക്കോ, ഏത് പാതാളത്തിൽ വേണമെങ്കിലും പൊയ്ക്കോ. വിഷ്ണുവേട്ടാ, ഞാൻ ഈ വിഷ്ണുവിനെ വിട്ടിട്ട് ശാലിനിക്ക് പോകാൻ കഴിയുമോ? പോണമെങ്കിൽ പൊയ്ക്കോ, എങ്കിൽ എൻ്റെ ചങ്കുകൂടെ പറിച്ചെടുത്തിട്ട് പൊയ്ക്കോ. ശാലിനി തേങ്ങിക്കരയുവാണ്, അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വിഷ്ണുവാന്നേ അതിനേക്കാളും. ശാലിനിക്കൊന്നും സംസാരിക്കാൻ വയ്യാതെ ശാലിനി പെട്ടെന്ന് ഫോണങ്ങ് കട്ട് ചെയ്യുവാണ്. വിഷ്ണു ഹലോ ഹലോ ശാലിനി ശാലിനി എന്ന് വിളിച്ചോണ്ടിരിക്കുവാണ്. ശാരദാമ്മയും സങ്കടത്തോടെ ശാലിനിയോട് ചോദിക്കുക, എന്താ മോളെ ഇത്? ഇത്രയും സങ്കടം കൊണ്ട് നീ ഏത് രാജ്യത്ത് പോയാലും നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്കെൻ്റെ വിഷ്ണുവേട്ടൻ്റെ ശബ്ദം ഒന്ന് കേൾക്കണമെന്നുണ്ടായിരുന്നമ്മേ. വിഷ്ണുവേട്ടൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ കരയുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ പൊട്ടിക്കരയുമെന്ന് ഞാൻ ഓർത്തില്ലമ്മേ. അമ്മേ, എൻ്റെ അമ്മ എന്നെ ശപിക്കരുത്. എൻ്റെ അമ്മ ജീവൻ പോലെ കരുതിയിരുന്ന കുടുംബശ്രീ ഹോട്ടൽ മറ്റൊരാളെ അത് നടത്താനായിട്ട് എൻ്റെ അമ്മ ഏൽപ്പിച്ചിട്ട് വന്നതല്ലേ. എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പോലും വരുന്നില്ലല്ലോ. പക്ഷേ എൻ്റെ അമ്മ ഉള്ളിൽ കരയുവാണെന്ന് എനിക്കറിയാം. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? എനിക്ക് വേണ്ടി എല്ലാവരും ത്യാഗം ചെയ്യുന്നു. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. നമ്മുടെ ആ ചായക്കടയല്ലയോ അമ്മേ നമ്മളെ ഇത്രത്തോളം ആക്കിയത്? അമ്മയുടെ ഈ മോളെ കളക്ടറാക്കിയതും ആ ചായത്തട്ട് തന്നെയാണ്. ദിവസത്തിൽ 24 മണിക്കൂറും പണിയെടുത്താലും പോരാന്ന് തോന്നിയ കാലം ഇനി അത് നമുക്ക് വെറും ഓർമ്മ മാത്രമാണമ്മേ. അമ്മ എന്നെ വെറുക്കരുത്, അമ്മയുടെ മോളെ വെറുക്കല്ലേ അമ്മേ. ഞാനെടുത്ത എൻ്റെ ഈ തീരുമാനം തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്കിനി ഇവിടുന്ന് പോകാമേ, ട്രെയിൻ ഇപ്പോൾ വരും. ഈ സമയത്ത് നമ്മുടെ വിഷ്ണു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്പീഡിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, ശ്യാമ പറഞ്ഞതല്ല, കുഞ്ഞേച്ചി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പപ്പിമോളെ ഇങ്ങനെ കിട്ടില്ലായിരുന്നെന്നൊക്കെ. അതെല്ലാം വിഷ്ണു ഇങ്ങനെ ഓർത്തുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. എൻ്റെ കുഞ്ഞേച്ചി വന്ന് ബ്ലഡ് കൊടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ പപ്പിമോളെ നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നല്ലോ വിഷ്ണു ഏട്ടാ. ഇതൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് വണ്ടി ഓടിച്ച് വരികയാണ് വിഷ്ണു. പെട്ടെന്ന് വിഷ്ണുവിൻ്റെ വണ്ടി അങ്ങ് സ്റ്റോപ്പാകുകയാണ്. വിഷ്ണു ഇങ്ങനെ പല രീതിക്ക് കുലുക്കിയും മറിച്ചും ഒക്കെ നോക്കുന്നു, പക്ഷേ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വിഷ്ണു വണ്ടി അവിടെ ഇട്ടിട്ട് ഓടുവാണ് അങ്ങോട്ട്. വിഷ്ണു അങ്ങനെ ഷോർട്ട് കട്ടിൽ കൂടെ ഒക്കെ ഇങ്ങോട്ട് ഓടി റെയിൽവേ ട്രാക്കിലെത്തി. ആ റെയിൽവേ ട്രാക്കിൽ കൂടി ഇങ്ങനെ ഓടുവാണ് വിഷ്ണു. അങ്ങനെ റെയിൽവേ ട്രാക്കിൽ കൂടെ ഓടുമ്പോൾ ഇതിനു മുമ്പ് ശാലിനിയെ പ്രണയിച്ച രംഗവും ശാലിനിയെ കൈപിടിച്ചുകൊണ്ട് ബാഗുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടുന്നതൊക്കെ ഓർത്തോണ്ട് വിഷ്ണു ഇങ്ങനെ ഓടി വരുവാണ്. പാവം വല്ലാതെ അണയ്ക്കുന്നുണ്ട് കേട്ടോ, തീരെ വയ്യ. നല്ല വണ്ണം ഉണ്ടല്ലോ നമ്മുടെ വിഷ്ണുവിന്. ആ വണ്ണമൊക്കെ കൊണ്ട് ഇങ്ങനെ ഓടുന്നുണ്ട്, ഇടയ്ക്ക് കാലൊക്കെ തടവുന്നുമുണ്ട് കേട്ടോ.
ശാലിനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ നിന്നിട്ട് ശാലിനിക്ക് ഒന്നും പറ്റുന്നില്ല. ശാലിനി ഏങ്ങി ഏങ്ങി അങ്ങ് കരയുവാണ്. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കാനും വയ്യ. പക്ഷെ സത്യഭാമയുടെ വർത്തമാനമെല്ലാം ഓർക്കുമ്പോൾ ഒന്നും സഹിക്കാനും വയ്യ. വിഷ്ണു പറഞ്ഞ വാക്കുകളും ഓർക്കുവാണ്. താൻ എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ, പക്ഷേ താൻ പോകുമ്പോൾ എൻ്റെ ചങ്കും കൂടെ പറിച്ചിട്ടാണ് പോകുന്നതെന്ന് താൻ ഓർത്തോ. ഇങ്ങനെ പറഞ്ഞത് ശാലിനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ശാലിനി അങ്ങനെ പരിസരം പോലും മറന്നങ്ങ് ഏങ്ങി ഏങ്ങി പൊട്ടിക്കരയുവാണ്. ഇത് കണ്ടോണ്ട് സത്യമോള് ചോദിക്കുക, എന്തിനാണമ്മേ അമ്മ ഇങ്ങനെ കരയുന്നത്? നമ്മൾ ടൂറ് പോവല്ലേ അമ്മേ? ശാലിനിയുടെ ഈ സങ്കടമെല്ലാം കണ്ടിട്ട് ശാരദാമ്മയിൽ നിന്ന് കരയുക. ശാരദാമ്മ സത്യമോളോട് പറയുക, മോളെ അമ്മയ്ക്ക് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയാലോ? ആ സമയത്ത് നമ്മുടെ വിഷ്ണുവിനെ ട്രാക്കിൽ കൂടെ ഓടി വരുന്നു. അപ്പോഴൊരു ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിൻ കണ്ടോണ്ട് പാവം എടുത്ത് ചാടി സൈഡിലോട്ട് വരുന്നു. വീണ്ടും തിരിച്ച് ആ ട്രാക്കിൽ കൂടെ തന്നെ ഓടി വരികയാണ്. സത്യമോള് ശാരദാമ്മയോട് ചോദിക്കുക, ശാരദാമ്മേ അപ്പം നമുക്ക് ടൂറ് പോകണ്ടേ? ഏങ്ങലടിച്ച് കരഞ്ഞോണ്ട് നിൽക്കുന്ന ശാലിനിയെ നോക്കി ശാരദാമ്മ പറയുക, ഇത്രയും സങ്കടപ്പെട്ടിട്ട് ഒരു യാത്ര നമുക്ക് വേണോ മോളെ? പോണം അമ്മേ, നമുക്കെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോണം. ആ തീരുമാനത്തിനൊരു മാറ്റവും ഇല്ല. നമ്മുടെ വിഷ്ണു ഇങ്ങനെ ഓടുവാണ്. ഓടി ഓടി വന്ന ട്രാക്കിൽ പാവം കമന്നടിച്ചങ്ങ് വീഴുവാണ്. പാവം കരഞ്ഞോണ്ട് നമ്മുടെ വിഷ്ണു ഇങ്ങനെ പതുക്കെ എഴുന്നേൽക്കുവാണ്. കാലനക്കാൻ വയ്യാന്ന് തോന്നുന്നു. കാലൊക്കെ ഇങ്ങനെ പയ്യ അടിച്ചൊക്കെയാണ് നൂത്തെടുക്കുന്നത്. വീണെടുത്തുനിന്ന് പാവം എഴുന്നേറ്റ് ഏന്തി വലിഞ്ഞ് ഓടി വരികയാണ് വീണ്ടും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ സത്യമോക്കറിയില്ല. സത്യമോള് ശാലിനിയോട് പറയാ, അമ്മേ നമ്മൾ ടൂറ് കഴിഞ്ഞ് വരുമ്പോഴേ പപ്പിക്ക് നല്ലൊരു പാവ മേടിച്ചോണ്ട് വരണേ. പിന്നെ സത്യാമ്മ പപ്പിക്ക് നെക്ലേസ് വാങ്ങിച്ചു കൊടുത്ത പോലെ നമുക്കും ഒരു നെക്ലേസ് മേടിച്ച് പപ്പിക്ക് കൊടുക്കണം കേട്ടോ അമ്മേ. പിന്നെ എൻ്റെ ബിഗ് ഫ്രണ്ടിനും വാങ്ങിക്കണം നല്ലൊരു ഗിഫ്റ്റ്. സത്യമോള് പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റാതെ ശാലിനി ഇങ്ങനെ ഏങ്ങി ഏങ്ങി അങ്ങ് കരയുവാണ്. സത്യമോൾക്കൊന്നും മനസ്സിലാകുന്നില്ല. സത്യമോൾ ഇങ്ങനെ ശാലിനിയെ നോക്കിയിട്ട് ശാരദാമ്മയോട് ചോദിക്കുക, എന്തിനാ എൻ്റെ അമ്മ ഇങ്ങനെ കരയുന്നത്? ശാരദാമ്മയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം സഹിക്കാൻ വയ്യാതെ കുഞ്ഞിനോട് പറയുക, മോളെ നമ്മൾ ടൂറിനൊന്നും പോകുകയല്ല മോളെ. ശാരദാമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യമോളങ്ങ് ഞെട്ടിപ്പോയി. ശാലിനിയും പകച്ചു നോക്കുവാണ്, അയ്യോ അമ്മ എന്തോ ഈ കുഞ്ഞിനോട് പറഞ്ഞത്? നമ്മളിവിടെ നിന്നേക്കുമായിട്ട് പോകുക മോളെ, ഇനി നമ്മൾ ഇങ്ങോട്ട് വരില്ല മോളെ. അയ്യോ അപ്പൊ പപ്പിയെയും ബിഗ് ഫ്രണ്ടിനെയും ഒന്നും സത്യമോൾക്കിനി കാണാൻ പറ്റില്ലയോ? ഇല്ല, കാണാൻ പറ്റില്ല. അവരെയൊക്കെ ഇനി നമ്മൾ മറക്കണം. നമ്മുടെ വിഷ്ണു ഓടി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഓവർ ബ്രിഡ്ജ് കയറി ഓടി വരികയാണ്. സത്യമോള് പറയുക, വേണ്ട നമുക്ക് പോവണ്ട, നമുക്ക് ഒരിടത്തേക്കും പോവണ്ട. ശാരദാമ്മയെ നോക്കി മിങ്ങിപ്പൊട്ടിക്കരയുന്ന ശാലിനിയോട് ശാരദാമ്മ പറയുവാണ്, എനിക്ക് വയ്യ, സത്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറയാതെ ഇവളെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. അറിയട്ടെ സത്യമോൾ എല്ലാം അറിയട്ടെ, പറയുമ്പോഴുള്ള കരച്ചിലെല്ലാം ഉള്ളു. എന്തുവാ അമ്മേ ഇത്, എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇല്ലാതാക്കുവാണോ?
വിഷ്ണുവാണെങ്കിൽ ഒരു നിയന്ത്രണമില്ലാതെ ഓടുവാണ്. വിഷ്ണുവിന്റെ മനസ്സ് മുഴുക്കെ ശാലിനിയാണ്. ശാലിനിയെ കാണാനുള്ള ഓരോ നിമിഷവും എണ്ണിക്കൊണ്ട് നമ്മുടെ വിഷ്ണു ഇങ്ങനെ ഓടി വരുവാണ്. എതിരെ വരുന്ന ആളിനെ പോലും നോക്കാതെ വിഷ്ണു ഇങ്ങനെ ഓടി വന്ന് അവിടെയും വീഴുവാണ്. അവിടുന്ന് മല്ലച്ചാതിലും വിഷ്ണു എഴുന്നേറ്റ് ഓടുവാണ് വീണ്ടും. പാവം വിഷ്ണു ഒരു ഓടി തളർന്ന് ഒരു പ്രാകൃതനായിട്ട് ആ കാലും വലിച്ചുകൊണ്ട് ഓടി വരുന്നത് കണ്ട സഹിക്കത്തില്ല നമുക്ക്. അമ്മേ നമുക്ക് പോകണ്ട അമ്മേ, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വരില്ല. ഇവിടെയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടും എന്റെ ബിഗ് ഫ്രണ്ടും ഒക്കെ ഉള്ളത്. മോളെ കരയല്ലേ, ഇടയ്ക്ക് നമുക്ക് ഇങ്ങോട്ട് വരാം. അമ്മയ്ക്കവിടെ ജോലിയായി പോയതുകൊണ്ടല്ലേ. വേണ്ട, അമ്മയ്ക്ക് ആ ജോലി വേണ്ട. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ വരില്ല, നമുക്ക് പോവണ്ട എന്നും പറഞ്ഞ് സത്യ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു നീങ്ങുവാണ്. പെട്ടെന്ന് ശാരദാമ്മയും ശാലിനിയും കൂടെ മോളെ നിൽക്കവിടെന്നും പറഞ്ഞ് പിടിച്ച് കുഞ്ഞിനെ അവിടെ നിർത്തുവാണ്. ആ സമയത്ത് നമ്മുടെ വിഷ്ണു ഇങ്ങോട്ട് ഓടി വന്ന് ആ സൈഡിൽ നിന്നുകൊണ്ട് ശാലിനിയെ കാണുവാണ്. ശാലിനീന്നൊരലറി ഒരു വിളി. അത് കേട്ട് ശാലിനിയും ശാരദാമ്മയും സത്യമോളും എല്ലാം നോക്കുവാണ്. ശാലിനി എന്നും പറഞ്ഞ് വീണ്ടും വിളിക്കുകയും വിഷ്ണുവിന്റെ കാല് തെന്നി വിഷ്ണു ആ പടിക്കെട്ടിൽ നിന്നിങ്ങനെ ഉരുണ്ട് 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 വീഴുവാണ്. അത് കണ്ടിട്ട് ശാലിനി ഒരൊറ്റോട്ടം എന്റെ വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ഓടി ശാലിനി അങ്ങോട്ട് പോവുകയാണ്. ശാലിനിയാണെങ്കിൽ വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ നലറി കരഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ എടുത്ത് മടിയിൽ കിടത്തിക്കൊണ്ട് വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് കരയുവാണ്. എന്നെ തനിച്ചാക്കിയിട്ട് താനിത് എവിടേക്കാ പോകുന്നേ? അതിന് തനിക്ക് കഴിയുമോ? അത് വിഷ്ണുവേട്ടാ എനിക്ക് ട്രാൻസ്ഫർ ആയിരുന്നു, പോ അവിടെ നിന്നെന്നും പറഞ്ഞ് വിഷ്ണു ഒരു തള്ള്. ആരെ ബോധിപ്പിക്കാനായി ട്രാൻസ്ഫറിന്റെ കാര്യം പറയുന്നേ? ശാലിനി തന്നെയും സത്യയും കാണാതെ പപ്പിമോൾ അവിടെ മരുന്ന് പോലും കഴിക്കുന്നില്ല. അവളവിടെ വാശി പിടിച്ച് ഒരേ കിടപ്പാണ്. നിങ്ങളെ രണ്ടുപേരെയും പപ്പിയുടെ അടുത്തോട്ട് കൂട്ടിക്കൊണ്ടു പോകാമെന്നും പറഞ്ഞ് വന്നതാണ് ഞാൻ. വിഷ്ണു ഇങ്ങനെ ഉരുണ്ട് വീഴുന്നതിനിടയ്ക്ക് വിഷ്ണുവിന്റെ തല അവിടെ ശരിക്കും അടിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഇങ്ങനെ തലയിൽ ആഞ്ഞമർത്തിക്കൊണ്ടാണ് ഈ സംസാരിക്കുന്നതൊക്കെ. ഉടനെ തന്നെ സത്യമോള് പറയുക, എനിക്ക് പപ്പിയെ കാണണം, എനിക്ക് എന്റെ പപ്പിയെ കാണണം. വിഷ്ണുവാണെ തലവേദന കൊണ്ട് വയ്യാൻ തോന്നുന്നു. തലയിങ്ങനെ താങ്ങി പിടിക്കുകയും കരയുകയും ചെയ്യുവാണ് വിഷ്ണു. ഈ കുട്ടികളുടെ സ്നേഹം കണ്ടില്ലേ? അവരെ അടർത്തി മാറ്റാൻ ശ്രമിക്കല്ലേ. അവരൊന്നിച്ച് കഴിയേണ്ടവരാണെങ്കിൽ അവരെ എവിടെ കൊണ്ടുപോയാലും അവരൊന്നിച്ച് കഴിയും എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് അബോധാവസ്ഥയിലോട്ട് പോവുകയാണ്. ശാലിനി തകർന്ന് കരയുവാണ്. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ. സത്യമോളാണെങ്കിൽ വിഷ്ണു അച്ഛാ വിഷ്ണു അച്ഛാ എന്നിങ്ങനെ വിളിക്കുവാണ്. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ അവിടെ ചുറ്റും കൂടിക്കഴിഞ്ഞ് വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ കണ്ണ് തുറക്ക് വിഷ്ണുവേട്ടാ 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 എന്നും പറഞ്ഞ് ശാലിനി അലറിക്കരയുവാണ്. ഹോസ്പിറ്റലാണെങ്കിൽ പപ്പിമോൾ ഒട്ടും ആഹാരവും കഴിക്കില്ല, മരുന്നും കഴിക്കില്ല. ശ്യാമ പഠിച്ച പണി 18 നോക്കിയിട്ടും പപ്പി കഴിക്കില്ല, ഞാൻ കഴിക്കത്തില്ല. പപ്പിമോൾ അങ്ങനെ നിർബന്ധം പിടിച്ചോണ്ടിരിക്കുമ്പോൾ സത്യഭാമയും രോഹിത്തോട് അങ്ങോട്ട് വരികയാണ്. സത്യഭാമയും രോഹിത്തും ഏതോ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു.
സത്യഭാമ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം എടുത്ത് പപ്പിമോടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യാമ്മ അമ്പലത്തിൽ പോയി നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, മോടെ അസുഖമൊക്കെ എളുപ്പം മാറും എന്നിങ്ങനെ പറയുവാണ്. വിഷ്ണു അച്ഛൻ എന്തിയമ്മേ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് ചോദിക്കുന്നു, വിഷ്ണു ബ്രോ എവിടെ? ഇവളിവിടെ കിടന്ന് കരഞ്ഞ് നിർബന്ധം പിടിച്ചതുകൊണ്ട് കുഞ്ഞേച്ചിയും സത്യയും വിളിച്ചോണ്ട് വരാൻ വിഷ്ണുവേട്ടൻ പോയിരിക്കുക. അത് സത്യഭാമയ്ക്ക് അങ്ങോട്ട് പിടിച്ച ലക്ഷണമൊന്നുമില്ല. മുഖമൊക്കെ ഇങ്ങനെ ഒരു വശത്തോട്ട് കോണിച്ച് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വിഷ്ണുവിനെ അതേ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവന്നിരിക്കുവാണ്. ശാരദാമ്മയും സത്യമോളും കൂടെ പപ്പിയെ കാണാൻ വന്നിരിക്കുവാണ്. സത്യ ഓടിച്ചെന്നിട്ട്, പപ്പി നിനക്ക് എന്ത് പറ്റി, നിനക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നിങ്ങനെ ശ്യാമ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നോക്കുവാണ്. ഒരു സൈഡിൽ പപ്പിമോള ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അതേ ഹോസ്പിറ്റലിൽ തന്നെ വിഷ്ണുവിനെ ഡോക്ടേഴ്സെല്ലാം ഇങ്ങനെ പരിശോധിക്കുവാണ്. പപ്പി നിനക്ക് ആക്സിഡന്റ് ആയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല പപ്പി. ഫ്രണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വരാൻ വൈകിയിരുന്നെങ്കിൽ ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെട്ടു പോയാനെ. ട്രെയിനോ, എന്തുവാ മോളെ പറയുന്നേ എന്നിങ്ങനെ ശ്യാമ ചോദിക്കുവാണ്. രോഹിത് ഉടനെ ചോദിക്കുവാണ്, ട്രെയിനിൽ പോകാൻ പോയെന്നോ, എവിടേക്ക്? അത് പിന്നെ ശാലിനിക്കൊരു ട്രാൻസ്ഫർ അഹമ്മദാബാദിലേക്ക്. അത് അവൾ ചോദിച്ച് വാങ്ങിച്ച ട്രാൻസ്ഫറാണ്. ഇവിടുന്ന് എന്നേക്കുമായിട്ട് മാറി നിൽക്കാൻ തന്നെയാണ് എൻ്റെ കുട്ടി അങ്ങനെ ചോദിച്ച് വാങ്ങിയതും ഞങ്ങൾ പോകാനൊരുങ്ങിയതും. ഇനി ഇങ്ങോട്ട് തിരിച്ച് വരില്ല എന്ന് തന്നെയായിരുന്നു അവൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ട്രെയിൻ പോകുന്നതിന് മുമ്പ് വിഷ്ണുവേട്ടൻ അവിടെ വന്നിരുന്നില്ലേ? അപ്പോൾ കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും എവിടെ? സമയത്ത് രോഹിത്തിന്റെ ഫോണിലോട്ട് ശാലിനിയുടെ ഫോൺ വരികയാണ്. ശാലിനിയാണല്ലോ വിളിക്കുന്നത്. ശാലിനിയുടെ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് രോഹിത് പറയണ, എന്ത് ഇപ്പം എങ്ങനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം പെട്ടെന്ന് സത്യഭാമ എഴുന്നേറ്റ്, എന്താടാ, എന്ത് പറ്റിയടാ രോഹിത്തെ, എന്താടാ? രോഹിത് സത്യഭാമയോട് പറഞ്ഞെന്ന് തോന്നുന്നു. സത്യഭാമ ഇങ്ങനെ രോഷത്തോടെ നടന്നു വരുന്നുണ്ട് വിഷ്ണു കിടക്കുന്ന റൂമിനടുത്തോട്ട്. അവിടെ ശാലിനി നിൽക്കുന്ന കണ്ട് സത്യഭാമ ഇങ്ങനെ നോക്കിയിട്ട്, എടി എൻ്റെ കുഞ്ഞിന് എന്താടി സംഭവിച്ചത്, നീ എന്താടി എൻ്റെ കുഞ്ഞിനെ ചെയ്തത്, എടി എന്താടി എൻ്റെ മകന് സംഭവിച്ചതെന്ന്? നിന്റെ മോളെ കാണാനായിട്ട് എൻ്റെ പപ്പി വന്നപ്പോൾ അവക്ക് ആക്സിഡൻ്റായി, എൻ്റെ മോൻ നിന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ മോനും ആക്സിഡൻ്റായി, എന്ത് കൂടുവത്രവാടി നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ സത്യഭാമയുടെ ചോദ്യം കേട്ട് ശാലിനി ഇങ്ങനെ തറച്ചു നിൽക്കുക. എന്തുത്തരവാണ് ഈ സത്യാമ്മയ്ക്ക് കൊടുക്കേണ്ടത്? വിവരം തൊട്ട് നീണ്ടിട്ടില്ലാത്ത സത്യാമ്മയ്ക്ക് എന്തുത്തരം പറഞ്ഞാലാ മനസ്സിലാകുന്നത്? അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.